ഹലോ, ഓൺലൈനിലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് നല്ല രീതിയിലൊരു വരുമാനം എങ്ങനെ ഏൺ ചെയ്യാം? ഓൺലൈനിൽ ബിസിനസ് ചെയ്യാൻ പലർക്കും ആഗ്രഹമുണ്ട്. പക്ഷേ പലരും നേരിടുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്ത് വിൽക്കും, ഓൺലൈനിൽ എന്ത് പ്രൊഡക്റ്റ് സെല്ല് ചെയ്യണം, എന്ത് സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ളൊരു കൺഫ്യൂഷൻ പലർക്കും ഉണ്ട്. അധിക പേരും സ്റ്റക്കായിട്ട് നിൽക്കുന്നത് എന്ത് പ്രൊഡക്റ്റാണ് ഓൺലൈനിൽ സെല്ല് ചെയ്യാൻ പറ്റുക, ഈ പ്രൊഡക്റ്റ് കണ്ടെത്താൻ എന്തെങ്കിലും മാർഗമുണ്ടോ, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. ആ തുടക്ക സമയത്ത് അതൊന്ന് കിട്ടിക്കഴിഞ്ഞാൽ ബാക്കിയെല്ലാം എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്തെടുക്കുക എന്നുള്ളൊരു കോൺഫിഡൻസ് ഉള്ള ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോയാണിന്ന്. എങ്ങനെ നല്ലൊരു പ്രൊഡക്റ്റ് കണ്ടെത്താം, തരക്കേടില്ലാത്തൊരു വരുമാനം നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഓൺലൈനിൽ വിൽക്കാനായിട്ട് ഒരു പ്രൊഡക്റ്റ് എങ്ങനെ കണ്ടെത്താം എന്നുള്ളതാണ് നമ്മൾ നോക്കണത് ഇന്നത്തെ വീഡിയോയിൽ. ഒരു പ്രൊഡക്റ്റ് കണ്ടെത്തുന്നതിൻ്റെ ടെക്നിക്കിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ, എങ്ങനെ അത് ചെയ്യാമെന്ന് പ്രാക്ടിക്കലായിട്ട് കാണിച്ചു തരുന്നതിന് മുമ്പ് തന്നെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. നമ്മളുടെ മാർക്കറ്റ് ആകെ മാറി മറിഞ്ഞേക്കുകയാണ്. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. നമുക്കെല്ലാവർക്കും ഇപ്പോൾ മൊബൈൽ ഫോണായി, ഇൻ്റർനെറ്റ് നല്ല സ്പീഡുള്ള ഇൻ്റർനെറ്റ് കണക്ഷൻ കിട്ടി. ഇങ്ങനെ ഇത് വന്നതോടുകൂടി ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളെല്ലാം നല്ല രീതിയിൽ ഇപ്പോൾ ത്രൈവ് ചെയ്യണം. ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ, മിന്ത്ര, അങ്ങനെ ഒരുപാടുണ്ട്. എണ്ണിയാൽ തീരാത്തത്രയും പ്ലാറ്റ്ഫോമുകളുണ്ട്. നിങ്ങളിലെ അധിക പേരും ഒരു 99% വീഡിയോ കാണുന്ന ആളുകളും ഇതിൽ നിന്നൊക്കെ ഒരു തവണയെങ്കിലും പർച്ചേസ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ കാലത്ത് നമ്മൾ എന്തൊരു പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്താലും കസ്റ്റമേഴ്സിന് വളരെ എളുപ്പത്തിൽ ഇതിൻ്റെ പ്രൈസ് കണ്ടെത്താനായിട്ട് സാധിക്കും. ഇതിൻ്റെ വില പെട്ടെന്ന് തന്നെ കയറി സെർച്ച് ചെയ്യാനായിട്ട് സാധിക്കും. ജസ്റ്റ് മൊബൈൽ ഫോൺ ഓപ്പൺ ചെയ്യുക, ആപ്പ് ഓപ്പൺ ചെയ്യുക, ജസ്റ്റ് അതിൻ്റെ ആ കീവേഡ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ അതിൻ്റെ ഒരു ഏകദേശ റേഞ്ച് നമുക്ക് കസ്റ്റമേഴ്സിന് മനസ്സിലാവും. അപ്പോൾ കസ്റ്റമറുടെ മനസ്സിൽ ഈ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ എന്താണോ ഒരു പ്രൊഡക്റ്റിൻ്റെ വില, അതാണ് ശരിക്കും അതിൻ്റെ വില എന്നാണ് കസ്റ്റമറുടെ വിശ്വാസം. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള പ്ലാറ്റ്ഫോമുകളിലൊക്കെ ഉള്ള അതേ പ്രൊഡക്റ്റ്, ഓൾറെഡി അതിലുള്ള അതേ സെയിം പ്രൊഡക്റ്റ് തന്നെ നമ്മൾ വിൽക്കാൻ എടുത്തു കഴിഞ്ഞാലുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രൈസ് നമുക്ക് അവരുമായിട്ട് മത്സരിക്കാൻ പറ്റില്ല. ആ സെയിം വിലക്ക് നമുക്ക് വിൽക്കാനായിട്ട് പറ്റില്ല. നമുക്ക് വിൽക്കാൻ പറ്റും, പക്ഷേ വളരെ തുച്ഛമായിട്ടുള്ളൊരു ലാഭം മാത്രമാണ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമ്മളൊരു പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യുമ്പോൾ ആദ്യം തന്നെ നിങ്ങൾ മനസ്സിൽ കരുതേണ്ട ഒരു കാര്യമുണ്ട്, യുണീക്കായിട്ടുള്ള പ്രൊഡക്റ്റുകൾ മാത്രം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. വളരെ യുണീക്കായിട്ടുള്ള പ്രൊഡക്റ്റ്, അതായത് അധികം ആരുടെ കയ്യിലും ഇല്ലാത്ത രീതിയിലുള്ള പ്രൊഡക്റ്റുകൾ തിരഞ്ഞെടുക്കുക. ഇല്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവരും സെല്ല് ചെയ്യുന്ന സെയിം പ്രൊഡക്റ്റ് തന്നെ നമ്മൾ തിരഞ്ഞെടുക്കാൻ നേരത്ത് ഓൾറെഡി ആ പ്രൊഡക്റ്റ് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും എല്ലാം സെല്ല് ചെയ്യുന്നുണ്ട്. വളരെ കുറഞ്ഞ പ്രൈസിൽ കിട്ടും. മീഷോ പോലുള്ള സൈറ്റുകളിൽ നിന്നൊക്കെ വളരെ തുച്ഛമായിട്ടുള്ള പ്രൈസിൽ ഈ പ്രൊഡക്റ്റുകൾ കിട്ടും. അപ്പോൾ അവരുമായിട്ട് മത്സരിച്ച് നിങ്ങളൊരു ഹോൾസെയിലറുടെ അടുത്ത് നിന്ന് ആ പ്രൊഡക്റ്റ് എടുത്ത് എന്നിട്ട് നിങ്ങൾ വീണ്ടും ഇത്തരം പ്ലാറ്റ്ഫോമുകളിൽ വിൽക്കാൻ നേരത്ത് GST, shipping charge, മറ്റ് അതിൻ്റെ പാക്കേജിങ് കോസ്റ്റ് എല്ലാം കഴിഞ്ഞ് നിങ്ങൾക്ക് എന്ത് ലാഭം കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തുച്ഛമായിട്ടുള്ള ലാഭം കിട്ടുള്ളൂ. അപ്പോൾ അത് ഒരുപാട് പേര് വരുത്തുന്ന ഒരു അബദ്ധമാണ്. യുണീക്കായിട്ടുള്ള പ്രൊഡക്റ്റ് ആയിരിക്കണം. അധികം ഇത്തരത്തിലുള്ള പ്ലാറ്റ്ഫോമുകളിൽ പെട്ടെന്ന് തന്നെ ആമസോണിൻ്റെ ആപ്പ് ഓപ്പൺ ചെയ്ത് അതിൽ കയറി സെർച്ച് ചെയ്ത് അങ്ങനെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് ആവരുത്. കാരണം ഇന്ന് എല്ലാവരും ഇത്തരം പ്ലാറ്റ്ഫോമുകളിൽ പ്രൈസ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് പെട്ടെന്ന് തന്നെ നോക്കാനായിട്ട് സാധിക്കും. അപ്പോൾ യുണീക്ക് പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് ആദ്യം നിങ്ങൾ ചെയ്യേണ്ട കാര്യം. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം അതെങ്ങനെയാണെന്നുള്ളത്. നമ്മളുടെ യുണീക്കായിട്ടുള്ള പ്രൊഡക്റ്റ് കണ്ടെത്തുന്നതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആരാണ് നമ്മൾ സെർവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കസ്റ്റമർ? ഒരു പ്രത്യേക വിഭാഗം ആളുകളെ നമ്മൾ സെർവ് ചെയ്യണം. അതിനെയാണ് നീഷ് മാർക്കറ്റ് എന്ന് പറയുന്നത്. എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതല്ല, ഒരു പ്രത്യേക നീഷിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക വിഭാഗം കസ്റ്റമേഴ്സിന് വേണ്ടി മാത്രമുള്ള പ്രൊഡക്റ്റുകൾ നമ്മൾ സെലക്ട് ചെയ്യാൻ നേരത്ത് ഇത്തരത്തിലുള്ള വലിയ വലിയ കമ്പനികളുടെ അടുത്തുനിന്ന് നമുക്ക് കോമ്പറ്റീഷൻ ഉണ്ടാവില്ല. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നോൺ ടോക്സിക് ആയിട്ടുള്ള വളരെ ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ടോയ്സ്, വുഡൻ ടോയ്സ്, അതായത് പ്ലാസ്റ്റിക് അല്ല, ടോക്സിക് മെറ്റീരിയൽ ഒന്നുമല്ല, കുട്ടികളെടുത്ത് കടിച്ചാൽ പോലും ടോക്സിക് ആയിട്ടുള്ള ഒന്നും തന്നെ ഉപയോഗിക്കാത്ത വളരെ ഓർഗാനിക് ആയിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള മെറ്റീരിയൽസ് യൂസ് ചെയ്തുകൊണ്ടുണ്ടാക്കുന്ന ടോയ്സ്. അപ്പോൾ ഇവിടെ ഈ ടോയ്സ് ഇതാണ് നമ്മൾ സെലക്ട് ചെയ്യുന്ന പ്രൊഡക്റ്റ് എങ്കിൽ നമ്മൾ സെർവ് ചെയ്യണ ആ നീഷ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടി കോഷ്യസ് ആയിട്ടുള്ള പേരൻസ്, അതായത് കുട്ടികളുടെ കാര്യത്തിൽ കുറച്ചും കൂടി അധികം ഒരു സ്റ്റെപ്പ് അങ്ങ് കടന്ന്, സാധാരണ പേരൻസ് അല്ല, ഒരു സ്റ്റെപ്പ് കടന്ന് കുട്ടികളുടെ ആരോഗ്യത്തിലും അവരുടെ സെക്യൂരിറ്റിയിലൊക്കെ കുറച്ച് പേടിയൊക്കെ ഉള്ള പേരൻസ് ഉണ്ടല്ലോ, അവരാണ് നമ്മളുടെ കസ്റ്റമേഴ്സ്. കാരണം ടോയ്സ് ഒരുപാട് നമ്മുടെ നാട്ടിൽ കിട്ടും. ഈ പറഞ്ഞ പോലെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും വ്യാപകമായിട്ട് വലിയൊരു മാർക്കറ്റാണത്. അത് മാസ് മാർക്കറ്റാണ്. നമ്മൾ സെലക്ട് ചെയ്യുന്നത് നീഷ് മാർക്കറ്റാണ്. നീഷ് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ പ്രത്യേക വിഭാഗം ഓഡിയൻസിന് വേണ്ടിയിട്ടുള്ള അവരുടെ പ്രോബ്ലത്തിനെ സെർവ് ചെയ്യുന്ന പ്രൊഡക്റ്റുകളാണ് നമ്മൾ ഇറക്കുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ എല്ലാ പേരൻസും നമ്മുടെ കസ്റ്റമർ ആവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവാൻ സാധ്യതയുണ്ട്. പക്ഷേ നമ്മൾക്ക് എല്ലാവരെയും ആവശ്യമില്ല, ഒരു പ്രത്യേക വിഭാഗത്തിന് മാത്രം. അപ്പോൾ നിങ്ങൾ ആ നീഷായിട്ടുള്ള ഒരു സെഗ്മെൻറ്റ് സെലക്ട് ചെയ്യുക എന്നുള്ള ആദ്യം ചെയ്യേണ്ടത്. ഇങ്ങനെ സെലക്ട് ചെയ്യുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ആമസോൺ വലിയ വലിയ വൻകിട കമ്പനികളെല്ലാം മാസ് മാർക്കറ്റിനെയാണ് ഫോക്കസ് ചെയ്യുന്നത്. അതായത് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള പ്രൊഡക്റ്റുകൾ. ടോയ്സ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉള്ള ടോയ്സ്, ടീഷർട്ട് എല്ലാവർക്കും, അത് എല്ലാവരെയും സെർവ് ചെയ്യുന്ന ഇതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും വലിയ കമ്പനികൾക്ക് അത്രയും വലിയ മാർക്കറ്റിലേക്ക് എൻ്റർ ചെയ്താലാണ് അവർക്ക് അവിടെ മണി മേക്കിംഗ് സാധ്യമാവുള്ളൂ. അവർക്ക് കാശുണ്ടാക്കണമെങ്കിൽ അത്ര വലിയ മാർക്കറ്റിനെ സെർവ് ചെയ്യണം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വൻകിട കമ്പനികളെല്ലാം ചെറിയ ചെറിയ മാർക്കറ്റുകളെ അവഗണിച്ചിടും. ഈ ചെറിയ മാർക്കറ്റ് എന്ന് പറയാൻ നേരത്ത് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. നിങ്ങളെപ്പോലൊരു സാധാ ബിസിനസ് ഓണറെ സംബന്ധിച്ചിടത്തോളം, ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവിടെ വലിയ മണി മേക്കിങ്ങിന് സാധ്യതയുണ്ട്. നീഷ് മാർക്കറ്റാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വലിയ കമ്പനികളുടെ അടുത്തു നിന്നുള്ള വലിയ കോമ്പറ്റീഷൻ നമുക്കുണ്ടാവില്ല. ഇതേപോലൊരു നീഷ് സെലക്ട് ചെയ്യുക. ഇപ്പോൾ മറ്റൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, പെറ്റ് പ്രൊഡക്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയൊരു മാർക്കറ്റാണ്. പെറ്റ്സിന് വേണ്ടിയിട്ടുള്ള പ്രൊഡക്റ്റുകൾ വലിയൊരു മാർക്കറ്റാണ്. പക്ഷേ അവിടെ നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള പെറ്റ് പ്രൊഡക്ട്സ്, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ പെറ്റിൻ്റെ കഴുത്തിലൊക്കെ തൂക്കിയിടുന്ന എന്തെങ്കിലും ഒരു ടാഗ്, അതിൽ നിങ്ങളുടെ പേരുണ്ടാവും, ഓണറുടെ പേരും ഫോൺ നമ്പറും വയ്ക്കാനായിട്ട് സാധിക്കും. അതൊരു കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ളൊരു സംഗതിയാണ്. ഇപ്പോൾ പൂച്ചയുടെ കഴുത്തിൽ തൂക്കിയിടുന്നതോ അല്ലെങ്കിൽ പട്ടിക്കുട്ടിയുടെ കഴുത്തിൽ തൂക്കിയിടുന്നതോ അങ്ങനെ എന്തെങ്കിലും അതിൽ ഇപ്പോൾ അവരെ പെട്ടെന്ന് വീട്ടിൽ നിന്ന് ചാടി പുറത്തൊക്കെ പോവുകയാണെങ്കിൽ, ഇൻ കേസ് വേറൊരു വീട്ടിലൊക്കെ ചെല്ലുകയാണെങ്കിൽ, അപ്പോൾ ആ ടാഗ് കാണാൻ നേരത്തെ അതിൽ ഓണറുടെ പേരുണ്ടാവും, ഫോൺ നമ്പർ ഉണ്ടാവും. അതൊരു യുണീക്കായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. മനസ്സിലായില്ലേ? ഇത്തരം പ്രൊഡക്റ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേക നീഷിന് വേണ്ടി, പ്രത്യേകമായിട്ടൊരു വിഭാഗത്തിന് വേണ്ടിയിട്ട് മാത്രം ഇറക്കുന്ന പ്രൊഡക്റ്റുകളാണ്. ഇത്തരം പ്രൊഡക്റ്റുകളുടെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചധികം പ്രൈസ് ചാർജ് ചെയ്യാനായിട്ട് പറ്റും, കുറച്ചധികം കാശ് ഇതിന് ചാർജ് ചെയ്യാനായിട്ട് പറ്റും. അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തരക്കേടില്ലാത്ത രീതിയിലുള്ള ലാഭം കിട്ടും. ഇത്തരം പ്രൊഡക്റ്റുകൾ ഓടിപ്പോയി ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള, മീഷോ പോലുള്ള വളരെ ചീപ്പായിട്ട് വളരെ വില കുറഞ്ഞ് കിട്ടുന്ന വെബ്സൈറ്റുകളിൽ പോയി നിങ്ങളുടെ പ്രൈസും ആ പ്രൈസും തമ്മിൽ കമ്പയർ ചെയ്യൂല. ഇന്ന് ഒരുപാട് സംരംഭകർ നേരിടുന്ന ഒരു പ്രശ്നമാണ്, ആമസോണിൽ ഇത്രയാണല്ലോ വിലയുള്ളൂ, മീഷോയിൽ ഇത്രയാണല്ലോ വിലയുള്ളൂ, പിന്നെ നിങ്ങളുടെ അടുത്ത് എന്താണ് ഇത്ര വില എന്ന് ചോദിക്കണം. ഈ ചോദ്യം വരൂല. എന്ത് സെലക്ട് ചെയ്താൽ? നീഷ് മാർക്കറ്റ് സെലക്ട് ചെയ്ത് അതിന് പ്രത്യേകമായിട്ട് കസ്റ്റം ചെയ്ത് പ്രത്യേകമായിട്ടുള്ള ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകൾ നിങ്ങൾ സെലക്ട് ചെയ്യണേ. ടോയ്സ് കുട്ടികളുടെ ഒരുപാട് കിട്ടും. ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു നീഷ് മാർക്കറ്റിന്, അതായത് കുറച്ച് ഫസ്റ്റ് ടൈം പേരൻസ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ആദ്യ ടൈമിൽ ഒരു കുട്ടി ഉണ്ടാവുന്ന പേരൻസിന് അവർക്ക് കുറച്ചും കൂടി പേടി കൂടുതലായിരിക്കും കുട്ടിയുടെ കാര്യത്തിൽ. അപ്പോൾ അവരായിരിക്കാം നിങ്ങളുടെ കസ്റ്റമറായിട്ട് വരുന്നത്. കുറച്ചും കൂടി എക്സ്ട്രാ കെയറിങ് ഉള്ള ആളുകളായിരിക്കും നിങ്ങളുടെ പേരൻസ് ആയിരിക്കും. എല്ലാ പേരൻസും അല്ല, കുറച്ച് എക്സ്ട്രാ കെയറിങ് ഉള്ളവരായിരിക്കും നിങ്ങളുടെ കസ്റ്റമേഴ്സ്. അതാണ് നീഷ് മാർക്കറ്റ് എന്ന് പറയുന്നത്, ഒരു പ്രത്യേക വിഭാഗം. അങ്ങനത്തെ പ്രൊഡക്റ്റുകൾ നിങ്ങൾ സെലക്ട് ചെയ്യാനായിട്ട് നോക്കുക. അങ്ങനത്തെ ഒരു നീഷ് നിങ്ങൾ ആദ്യം സെലക്ട് ചെയ്യുക. അതെങ്ങനെ സെലക്ട് ചെയ്യണമെന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് കാണിച്ചു തരാം. ഇതാദ്യം മനസ്സിൽ ഉറപ്പിക്കുക, പ്രൊഡക്റ്റ് യുണീക്കായിരിക്കണം. അതേപോലെ തന്നെ നിങ്ങളൊരു പ്രത്യേക വിഭാഗത്തിനെ സർവ് ചെയ്യണം, ഒരു നീഷ് മാർക്കറ്റിനെ സർവ് ചെയ്യണം.
ആദ്യം തന്നെ നിങ്ങൾക്ക് ഒരു ഐഡിയ ഇല്ല, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല, ഏത് നീഷ് സെലക്ട് ചെയ്യണമെന്ന് അറിയില്ലെങ്കിൽ നേരെ ഗൂഗിളിൽ വരാം. എന്നിട്ട് ആമസോൺ ബെസ്റ്റ് സെല്ലേഴ്സ് ഇന്ത്യ എന്ന് അടിച്ചു കൊടുക്കുക. ഇവിടെ കണ്ടില്ലേ, ഇതേപോലെ ആമസോൺ ബെസ്റ്റ് സെല്ലേഴ്സ് ഇന്ത്യ എന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആമസോൺ ബെസ്റ്റ് സെല്ലർ ലിസ്റ്റ് വരും. ഇവിടെ ആദ്യത്തെ ലിങ്കിൽ തന്നെ ആമസോണിൻ്റെ ബെസ്റ്റ് സെല്ലർ ലിസ്റ്റ് വരും. അപ്പോൾ അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് വരാൻ നേരത്ത് ആമസോണിൽ ഏറ്റവും കൂടുതൽ വിറ്റ് പോണ ബെസ്റ്റ് സെല്ലേഴ്സ് ആയിട്ടുള്ള ബെസ്റ്റ് സെല്ലിംഗ് പ്രൊഡക്റ്റുകൾ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. അതിലിവിടെ നിങ്ങൾ കണ്ടില്ലേ, ഡിപ്പാർട്ട്മെൻറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരോ കാറ്റഗറികളാണ് അതെല്ലാം. അപ്പോൾ അതിൽ ജസ്റ്റ് ടച്ച് ചെയ്ത് കൊടുക്കാൻ നേരത്ത് നമുക്ക് ഓരോരോ കാറ്റഗറികൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങൾക്ക് ഒരു ഐഡിയ ഇല്ല എന്ത് കാറ്റഗറി സെലക്ട് ചെയ്യണം, എന്ത് നീഷ് സെലക്ട് ചെയ്യണമെന്നുള്ള ഐഡിയ ഇല്ലെങ്കിൽ ജസ്റ്റ് ഇതിലും കൂടെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ നോക്കാം. ഒരുപാട് ഒരുപാട് കാറ്റഗറികളുണ്ട്. ഇപ്പോൾ ഉദാഹരണം ഞാനിപ്പോൾ ഇതിൽ പല പല പ്രൊഡക്റ്റുകളുണ്ട്.
ഈ ഷൂസ് ആൻഡ് ഹാൻഡ് ബാഗ് ഇത് കണ്ടില്ലേ, ഷൂസ് ആൻഡ് ഹാൻഡ് ബാഗ് എന്ന് പറഞ്ഞത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ജസ്റ്റ് ഞെക്കി കൊടുത്തു കഴിഞ്ഞാൽ ഈവൻ അതിൽ പോലും കുറേ സബ് കാറ്റഗറി, നീഷ് കാറ്റഗറി കാണാൻ പറ്റും. കണ്ടോ, ഇവിടെ കണ്ടില്ലേ ഷൂസ് ആൻഡ് ഹാൻഡ് ബാഗ്. അപ്പോൾ അതിൽ താഴേക്ക് വെക്കാൻ നേരത്ത് വീണ്ടും നമുക്ക് കാണാൻ പറ്റും ആ ഹാൻഡ് ബാഗ്സ്, പേഴ്സ്, ക്ലച്ചസ്, അതേപോലെ തന്നെ shoe care and accessories. Shoes തന്നെ സെല് ചെയ്യണമെന്നില്ല, ഷൂസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആക്സസറീസ് നമുക്ക് സെല് ചെയ്യാം. ഇതൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, വീണ്ടും ആ ഷൂ കെയർ ആക്സസറീസ് കാണാനായിട്ട് സാധിക്കും. അത് വീണ്ടും താഴേക്ക് പോയി കഴിഞ്ഞാൽ വീണ്ടും അതിൻ്റെ സബ് കാറ്റഗറികളാണ് ഈ കാണുന്നതെല്ലാം തന്നെ സബ് കാറ്റഗറികളാണ്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാം. എന്നിട്ടതൊരു പ്രത്യേക ഓഡിയൻസിന് വേണ്ട രീതിയിൽ നമ്മളാക്കി മാറ്റുകയാണ്. ഇനി ബാക്ക് വരാം. ഇനി വേറെ ഏതാണ്, ടോയ്സ് ആൻഡ് ഗെയിംസ് ഇവിടെ ഉണ്ട്. മെയിനായിട്ടുള്ള ഒരു മെയിൻ കാറ്റഗറി ടോയ്സാണ് സെല്ല് ചെയ്യണമെങ്കിൽ, നിങ്ങൾക്ക് ടോയ്സ് സെല്ല് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണെങ്കിൽ ടോയ്സ് എന്നുള്ളത് എടുക്കുക. അതിൻ്റെ സബ് കാറ്റഗറികൾ കണ്ടെത്താനായിട്ട് നോക്കുക. ടോയ്സ് എന്ന് പറയുമ്പോൾ അത് വലിയ കാറ്റഗറി, നമുക്ക് വേണ്ടത് നീഷാണ്, ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഇവിടെ ബേബി ആൻഡ് ടോഡ്ലർ എന്നുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ അതിൽ സെലക്ട് ചെയ്യുക. അതിൽ തന്നെ ഒരുപാട് ഒരുപാട് കാറ്റഗറികൾ കണ്ടില്ലേ. ഇവിടെ നമ്മൾ വീണ്ടും സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് കാറ്റഗറികൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പല പല രീതിയിലുള്ള ടോയ്സ്, സോഫ്റ്റ് ടോയ്സ്. അപ്പോൾ ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഈ ഒരു കാറ്റഗറിയിൽ ബേബീസ് എന്നുള്ള കാറ്റഗറിയിൽ നമുക്ക് വേണമെങ്കിൽ നാച്ചുറലായിട്ടുള്ള നോൺ ടോക്സിക് ആയിട്ടുള്ള ടോയ്സ് സെല്ല് ചെയ്യാം, പ്ലാസ്റ്റിക് അല്ലാത്ത വുഡൻ ടോയ്സ് സെല്ല് ചെയ്യാം. അപ്പോൾ അത് നിങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ് ആ പ്രൊഡക്റ്റ്. കണ്ടോ, സോഫ്റ്റ് ടോയ്സ്, പല പല ടോയ്സ് ഉണ്ട്. ഇതെല്ലാം ഓരോരോ കാറ്റഗറികളാണ്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി നീഷിലോട്ട് പോകണം, കുറച്ചും കൂടി പരത്തിയിട്ട് നമ്മളൊരു പ്രൊഡക്റ്റ് കണ്ടെത്താതെ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള പ്രൊഡക്റ്റ് എന്നുള്ള രീതിയിൽ സെല്ല് ചെയ്യാതെ, അതാകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്രത്യേക വിലക്ക് വിൽക്കാനായിട്ട് പറ്റില്ല. ഓൾറെഡി കണ്ടില്ലേ, ഈ ആമസോണിലൊക്കെ ഇങ്ങനെ വില വളരെ കുറച്ച് കുറച്ച് വിലക്ക് വിറ്റ് ആളുകൾ സെല്ല് ചെയ്യാനിട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇടാൻ നേരത്ത് നമുക്ക് വലിയ രീതിയിലുള്ള ലാഭം കിട്ടില്ല. ഇതൊക്കെ ഓൾറെഡി ഈ ടോയ്സ് മാനുഫാക്ചർ ചെയ്യുന്ന ആളുകളാണ് ഈ സെല്ല് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വലിയ രീതിയിലുള്ള ലാഭം കിട്ടില്ല. തരക്കേടില്ലാത്ത വിലക്ക് സെല്ല് ചെയ്യാൻ പറ്റുന്ന നോൺ ടോക്സിക് ആയിട്ടുള്ള ടോയ്സ് നമുക്ക് സെല്ല് ചെയ്യാം. ഇതൊക്കെ ഞാൻ ഉദാഹരണം പറയണത് കണ്ടോ, എല്ലാവരും ടോയ്സ് തന്നെ സെല്ല് ചെയ്യാനല്ല ഞാൻ പറയണത്. നിങ്ങൾക്ക് നിങ്ങളൊരു കാറ്റഗറി കണ്ടെത്താന്നുള്ളതാണ്. പല പല കാറ്റഗറികൾ നമുക്കിതിൽ കണ്ടെത്താനായിട്ട് സാധിക്കും. ഞാനൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഇവിടെ കണ്ടില്ലേ, home and kitchen. Home and kitchen ഒന്ന് സെലക്ട് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അതിൽ നമുക്ക് കുറേ പ്രൊഡക്റ്റുകൾ, അതിൻ്റെ സബ് കാറ്റഗറി, പല പല രീതിയിലുള്ള category, home improvement, home furnishing, പല കിച്ചൺ ആൻഡ് ഡൈനിങ്, അങ്ങനെ പല രീതിയിലുള്ള പ്രൊഡക്റ്റുകളുണ്ട്. അങ്ങനെ അതിൻ്റെ എല്ലാം ഒരു നീഷിലോട്ട് പോകണം. ഒരു പ്രത്യേക സബ് കാറ്റഗറി സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് പോകുമ്പോഴാണ് നമുക്ക് നല്ല നല്ല പ്രൊഡക്റ്റുകൾ ആ കാറ്റഗറിയിൽ കണ്ടെത്താനായിട്ട് പറ്റുന്നത്. അതാകുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് യുണീക്കായിട്ടുള്ള പ്രൊഡക്റ്റുകളപ്പോൾ ഒരു പ്രത്യേക വിഭാഗം ഓഡിയൻസിന് സെല്ല് ചെയ്യാനായിട്ട് പറ്റും. അതിനൊരു പ്രത്യേക പ്രൈസും നമുക്ക് ചാർജ് ചെയ്യാം. മാർക്കറ്റിൽ എല്ലാവരും സെല്ല് ചെയ്യുന്ന പ്രൊഡക്റ്റ് അല്ല നമ്മൾ സെല്ല് ചെയ്യണം. നമ്മളുടെ പ്രൊഡക്റ്റ് യുണീക്കായിട്ടുള്ള പ്രൊഡക്റ്റാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രീമിയം ചാർജ് ചെയ്യാനായിട്ട് പറ്റും. കുറച്ച് പ്രീമിയം എന്നല്ല, കുറച്ച് എക്സ്ട്രാ നമുക്ക് ചാർജ് ചെയ്യാനായിട്ട് പറ്റും. ആ എക്സ്ട്രാ നമ്മുടെ ലാഭം മറ്റുള്ളവരെക്കാളും കൂടുതലായിട്ട് നമുക്ക് ലാഭം എടുക്കാനായിട്ട് സാധിക്കും. ഈ സെല്ല് ചെയ്യുന്ന അധിക പേർക്കും വലിയ ലാഭമൊന്നുമില്ല, തുച്ഛമായിട്ടുള്ള ലാഭത്തിലാണ് ഇവരൊക്കെ സെല്ല് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ സെല്ല് ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം നമുക്ക് നൂറുകണക്കിന് ഓർഡർ കിട്ടിയാലാണ് നല്ല രീതിയിലുള്ളൊരു വരുമാനത്തിലേക്ക് എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ നീഷ് സെലക്ട് ചെയ്യുന്ന രീതി ഇങ്ങനെയാണ്. ഇതേപോലെ സെലക്ട് ചെയ്യുക. എന്നിട്ട് പ്രൊഡക്റ്റ് കണ്ടെത്തിയതിന് ശേഷം നമുക്ക് പല രീതിയിൽ പ്രൊഡക്റ്റ് എടുക്കാനായിട്ട് സാധിക്കും. ഇന്ത്യയിലെ പല മാർക്കറ്റുകളുണ്ട്. അതേപോലെ തന്നെ ഇന്ത്യ മാർട്ട് പോലുള്ള പ്ലാറ്റ്ഫോമുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങാനായിട്ട് സാധിക്കും. അതിൻ്റെ വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാണ് പ്രൊഡക്റ്റ് എടുക്കേണ്ടത്, പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾ പ്രൊഡക്റ്റ് കണ്ടെത്തേണ്ടത്, നിങ്ങളുടെ ആ പ്രത്യേക നീഷ് മാർക്കറ്റ് നിങ്ങൾ കണ്ടെത്തേണ്ടത്. ഇനി അടുത്തതായിട്ട് ഓൺലൈനിലുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഒരു ഫിസിക്കൽ പ്രൊഡക്റ്റ് തന്നെ വേണമെന്നില്ല. ഫിസിക്കൽ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് നമുക്ക് തൊട്ട് നോക്കാൻ പറ്റുന്ന ഒരു ഫിസിക്കൽ, ഇപ്പോൾ ടോയ്സ്, അതേപോലെ തന്നെ ഹോം ഇൻറ്റീരിയർ ഐറ്റംസ്, ഇങ്ങനെ ഫിസിക്കൽ പ്രൊഡക്റ്റ് തന്നെ വേണമെന്നില്ല. നിങ്ങൾക്ക് സർവീസ് മേഖലയിലേക്കും വേണമെങ്കിൽ തിരിയാം. യുണീക്കായിട്ടുള്ള സർവീസുകൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാം, ഓൺലൈനിലൂടെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നത്. നിങ്ങളുടെ എന്തെങ്കിലും ഒരു ടെക്നിക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും നോളജോ നിങ്ങളുടെ ഒരു കഴിവ്, നിങ്ങളുടെ പരിചയ സമ്പത്ത് എന്തും ആയിക്കോട്ടെ, ഇതെല്ലാം തന്നെ നമുക്ക് ഓൺലൈനിലൂടെ സെല്ല് ചെയ്യാനായിട്ട് സാധിക്കും. എപ്പോഴും പ്രൊഡക്റ്റ് തന്നെ വേണമെന്നില്ല. ഇപ്പോൾ ഒരുപാട് പേരൊക്കെ വന്ന് ചോദിക്കാറുണ്ട്, പല പല പ്രൊഫഷനിൽ ജോലി ചെയ്യുന്ന മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകളായിരിക്കും, അപ്പോൾ പ്രൊഫഷണൽസ് ആയിരിക്കും. അപ്പോൾ അവർ വന്നിട്ട് ചോദിക്കുക എന്ത് പ്രൊഡക്റ്റാണ് വിൽക്കാന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. ഞാൻ പറയാം, നിങ്ങൾക്ക് നിലവിൽ കഴിവുള്ള ഏതെങ്കിലും മേഖല ഉണ്ടെങ്കിൽ അതിലൊരു സർവീസ് ബേസ്ഡ് ബിസിനസ്സും നമുക്ക് ഓൺലൈനിലൂടെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. പ്രൊഡക്റ്റ് തന്നെ വേണമെന്നില്ല. പ്രൊഡക്റ്റിന് പ്രൊഡക്റ്റിൻ്റേതായിട്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്, സർവീസിന് അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്. അത് വേണമെങ്കിൽ ഒന്ന് ഞാനൊന്ന് എന്തൊക്കെയാണെന്നൊന്ന് പറയാം. പ്രൊഡക്റ്റ് ആണെങ്കിൽ ഉള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കസ്റ്റമറെ കൺവിൻസ് ചെയ്യേണ്ട കാര്യമില്ല. ആ പ്രൊഡക്റ്റ് കാണിച്ചു കൊടുത്ത് അതിൻ്റെ രൂപം, വലിപ്പം, കുറച്ച് ഗുണങ്ങളെ കണ്ടാൽ പെട്ടെന്ന് പെട്ടെന്ന് സെയിൽ നടക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഒരുപാട് അതിൽ കസ്റ്റമറെ കൺവിൻസ് ചെയ്യേണ്ട, പക്ഷേ കസ്റ്റമർക്ക് ഇത് കാണുമ്പോൾ കണ്ട് അതിൻ്റെ ആ സ്പെസിഫിക്കേഷൻസ് കണ്ട് അതൊന്ന് വീഡിയോയിലൂടെയൊക്കെ ഒന്ന് യൂസ് ചെയ്യണ കാണുമ്പോൾ തന്നെ എന്താ സംഗതി എന്ന് പെട്ടെന്ന് മനസ്സിലാവും. പക്ഷേ പ്രൊഡക്റ്റിൻ്റെ ഒരു ദോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് ഇൻവെൻറ്റോറി മാനേജ് ചെയ്യണം. ഇൻവെൻറ്റോറി മാനേജ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം നമുക്ക് ഇത്ര സെയിലുണ്ട്, അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മളുടെ സപ്ലയറുടെ അടുത്ത് നിന്ന് നമ്മൾ എവിടെ നിന്നാണോ ഈ പ്രൊഡക്റ്റ് എടുക്കുന്നത് ആ സപ്ലയറുടെ അടുത്ത് നിന്ന് ഈ സാധനം നമ്മളെപ്പോഴും സ്റ്റോക്ക് ചെയ്ത് വെക്കണം കൃത്യമായിട്ട്. നമുക്ക് സ്റ്റോക്ക് ഔട്ടായി പോകാൻ പാടില്ല. അതേപോലെ ഷിപ്പിംഗ് ചാർജ്, പിന്നെ കൊറിയർ കൃത്യമായിട്ട് അയക്കണം. കസ്റ്റമർക്ക് അത് കിട്ടിയില്ലെങ്കിൽ നമ്മൾ റീഫണ്ട് കൊടുക്കേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ റീപ്ലേസ്മെൻറ്റോ എന്തെങ്കിലും ചെയ്യേണ്ടതായിട്ട് വരും.
കസ്റ്റമറുടെ അടുത്തുനിന്ന് സാധനം തിരിച്ചെടുക്കേണ്ടതായിട്ട് വരും. അങ്ങനെ കുറച്ച് കോംപ്ലിക്കേഷൻസ് നമ്മളുടെ പ്രൊഡക്റ്റ് ബേസ്ഡ് ബിസിനസ്സുകൾക്കുണ്ട്. പക്ഷേ സെല്ല് ചെയ്യാൻ എളുപ്പമായിരിക്കും. സർവീസ് ആവാൻ നേരത്തുള്ള ചെറിയൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സർവീസ് കസ്റ്റമർ വൺസ് ഇത് അക്സെപ്റ്റ് ചെയ്തതിന് ശേഷമായിരിക്കും, ഡീല് നടന്നതിന് ശേഷമായിരിക്കും അതിൻ്റെ ക്വാളിറ്റീനെ പറ്റി അറിയുള്ളൂ. അപ്പോൾ കുറച്ചും കൂടിയും നമ്മൾ കസ്റ്റമറെ കൺവിൻസ് ചെയ്യേണ്ടതായിട്ട് വരും. മുമ്പ് ആ സർവീസ് എടുത്ത ആളുകളുടെ സോഷ്യൽ പ്രൂഫും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ സെല്ല് ചെയ്യാൻ കുറച്ച് പാടാണ്. പക്ഷേ സർവീസ് കുറച്ചും കൂടിയും പ്രൊഡക്റ്റിനെ അപേക്ഷിച്ച് നോക്കാൻ നേരത്ത് സ്റ്റോക്ക് എടുത്ത് വെക്കേണ്ട കാര്യമില്ല, അതുപോലെ കൊറിയർ അയച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ഇങ്ങനത്തെ ഗുണങ്ങളൊക്കെ സർവീസിനുണ്ട്. നിങ്ങൾക്ക് ഏതാണ് സ്യൂട്ടബിൾ ആവുന്നതെന്ന് നോക്കിയിട്ട് അതിൽ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഇതിനേക്കാളൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്ത് സാധനം കയ്യിൽ വിൽക്കാനുണ്ടെങ്കിലും ഇത് വിൽക്കാൻ പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഇതെങ്ങനെ വിൽക്കും? പ്രൊഡക്റ്റൊക്കെ കയ്യിലെത്തി, നിങ്ങളുടെ പ്രൊഡക്റ്റ് കയ്യിലെത്തിയിട്ടുണ്ട്, ഇനി എന്താ ചെയ്യും, ഇതെങ്ങനെ വിറ്റ് തീർക്കും എന്നുള്ളിടത്താണ് ചോദ്യം. ഇവിടെയാണ് നിങ്ങൾ മാർക്കറ്റിംഗ് വിശദമായിട്ട് പഠിക്കേണ്ടത്. ഞാൻ ഏകദേശം ഒരു മണിക്കൂറിൻ്റെ അടുത്തുള്ള വീഡിയോ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയിൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറയേണ്ട, അത് ഞാനിതിൽ പറയാറില്ല. എങ്ങനെ വിൽക്കും ഓൺലൈനിലൂടെ എന്ന് പഠിക്കണമെന്നുള്ളവർക്ക് ആ വീഡിയോ പോയി കാണാം, ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാം. നിങ്ങൾക്ക് ഓൺലൈൻ മാർക്കറ്റിങ്ങും സെയിൽസൊക്കെ വിശദമായിട്ട് കുറച്ചും കൂടി ആഴത്തിൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.